പേര് ദൃശ്യ. ഞാൻ ബാലസംഘം ഇരിക്കൂർ വില്ലേജിലെ കൂട്ടുകാരിയാണ്. പ്രശസ്ത മലയാള സാഹിത്യകാരൻ സോമൻ കടലൂരിന്റെ പുള്ളിയൻ എന്ന നോവൽ വായിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ ചില മനോഹരമായ ചിന്തകളും നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2024-ൽ ലൈബ്രറി കൗൺസിൽ വായനതല മത്സരത്തിൽ പുള്ളിയൻ എന്ന നോവലും ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ വായിച്ച ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കടലുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു മീൻപിടുത്തക്കാരന്റെ കഥ. തന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെയും സങ്കടങ്ങളെയും ഒത്തിണക്കിക്കൊണ്ട് വ്യതിരിക്തത മൂലം വേർപെട്ടു നിൽക്കുന്ന ജീവിത ചിത്രമാണ് പുള്ളിയൻ എന്ന നോവലിൽ സോമൻ കടലൂർ വരച്ചിട്ടിരിക്കുന്നത്. സോമൻ കടലൂരിന്റെ പല രചനകളും വായിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഇന്നും ഓർത്തിരിക്കുന്നതും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ചില കവിതാ സമാഹാരങ്ങളുണ്ട്. കനിമീൻ, കടലൂർ കവിതകൾ എന്നീ കവിതാ സമാഹാരങ്ങളാണ് അവ. നോവൽ ഭാവനയുടെ അസാധാരണ നിറവിൽ കടലാഴങ്ങൾ മുങ്ങി നിവർന്ന് കടലിലെ സുന്ദര നിമിഷങ്ങളെ സ്വന്തമാക്കി നാടോടിപ്പാട്ടിന്റെയും അതുപോലെ തന്നെ അപരിമേയമായ കഥകളുടെയും ചിറകിലേറി പുള്ളിയനിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയും. ഇനി നമുക്ക് പുള്ളിയൻ എന്ന നോവലിന്റെ ആഴങ്ങളിലേക്ക് പോകാം. ഒറ്റത്തോണിയിൽ ആഴത്തിനും ഉയരത്തിനുമിടയിൽ രാക്കടലിൽ ചൂണ്ടയെറിയുന്ന മനുഷ്യന്റെ ഭ്രമാത്മകവും വന്യവുമായ ഏകാന്തതയെക്കുറിച്ച് നാം എന്നും വിസ്മയിച്ചു പോകും. സങ്കല്പത്തിന്റെ ജലരാശിയിൽ സോമൻ കടലൂരിന്റെ അനുഭവ വിവരണത്തിലെ നായകനായ വേണു വളർന്ന് വലുതായതാണ് ഈ നോവലിലെ തിരണ്ടിവേട്ടക്കാരനായ ചിരുകണ്ഠൻ. കടലുങ്കര എന്ന ദേശവും അവരുടെ കടൽപ്പണിയും ചരിത്രവും പുരാവൃത്തവും ചേർന്ന് തളിർത്ത ജീവിതങ്ങളുടെ കഥ ഊറ്റിയെടുക്കുമ്പോൾ ചിരുകണ്ഠൻ എന്ന നായകനും ഒപ്പം വളരുന്നു. ചിരുകണ്ഠനോടൊപ്പം തന്നെ ഉപ്പാട്ടി, മുത്താച്ചി, ഐങ്കര മുത്തപ്പൻ, ദേവക്കന്നി തുടങ്ങി ആകാംക്ഷയുടെ മീൻപാച്ചിലിൽ വായനക്കാരെ കൊണ്ടുപോകാൻ കടൽക്കോളുമായി അനേകം കഥാപാത്രങ്ങളും ഈ നോവലിൽ ഉണ്ട്. കടൽ തൊഴിലുകാരുടെ സൂക്ഷ്മതയോടെയും കൃത്യനിഷ്ഠതയോടെയുമുള്ള മീൻപിടുത്തത്തിന്റെ ആഖ്യാനം വായനക്കാരിൽ അത്ഭുതം കോരിയെറിയുന്നു. നാട്ടുമൊഴി വഴക്കങ്ങളുടെ വൻകര കൂടിയാണ് ഈ നോവൽ. അക്കാലം കടലുങ്കര കടപ്പുറത്ത് ഒരു തങ്ങൾ വന്നു. വെള്ളത്താടി, തലയെ കെട്ട്, പൂച്ചക്കണ്ണ്. അയാളുടെ കല്ല് വെച്ച മോതിരത്തിൽ നോക്കിയാൽ തോണിക്കാർക്ക് ആ ദിവസം എന്ത് കിട്ടും എന്നറിയാം. ബീച്ചക്കാരൻ പൈതലേട്ടൻ നോക്കിയപ്പോൾ ഏട്ട പുളയ്ക്കുന്നത് കണ്ടു. അന്നേ ദിവസം അയാൾക്ക് കിട്ടിയത് ഒരു ഏട്ട തന്നെ. അതുപോലെ തന്നെ കുഞ്ഞൂട്ടിക്ക, അസു തുടങ്ങിയവർ നോക്കിയപ്പോൾ അയില, മത്തി അങ്ങനെ ചില മത്സ്യങ്ങൾ കണ്ടു. അന്നേ ദിവസം അവർക്ക് കിട്ടിയതും അതുതന്നെ. ബാപ്പു തുടങ്ങിയവർ നോക്കിയപ്പോഴും അത് തന്നെ കണ്ടു. അവർക്ക് കിട്ടിയതും അത് തന്നെ. ഓക്കെ. കഥയിലെ പ്രധാന നായകനായ ചിരുകണ്ഠൻ നോക്കിയപ്പോൾ കണ്ടത് ഒരു കൂറ്റൻ പുള്ളിയൻ തിരണ്ടി. അന്നു മുതലാണ് പുള്ളിയന്മാരെ വയറ്റിൽ പേറിയ പെരുന്തിരണ്ടിയെ പോലെ കടൽ ചിരുകണ്ഠന്റെ ചിന്തയുടെ മോതിരക്കല്ലിൽ തെളിഞ്ഞത്. ആ കൂറ്റൻ തിരണ്ടിയെ പിടിക്കുക എന്നത് തന്റെ ജീവിത ദൗത്യമായി എടുത്തു ചിരുകണ്ഠൻ. അന്നു മുതൽ ചിരുകണ്ഠൻ തന്റെ ജീവിത ദൗത്യത്തിനായി പ്രവർത്തിച്ചു. ഇത്തരം ഭാഷാ സൗന്ദര്യത്തിന്റെ പ്രയോഗ ഭംഗിയിൽ തിളച്ചു മറിയുകയാണ് പുള്ളിയൻ. കടലോര ജീവിതങ്ങൾ നിരവധി മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആഴക്കടലിലെ കടൽ പണിക്കാരുടെ ജീവിതം പറയുന്ന അപൂർവ നോവലുകളിലൊന്നാണ് പുള്ളിയൻ. ഈ നോവലിലൂടെ സാഹിത്യകാരൻ സോമൻ കടലൂർ പുള്ളിയൻ എന്ന ഒരു കൊച്ചു തിരണ്ടിയെ മുൻനിർത്തി കടലിന്റെയും ഓരത്തിന്റെയും കഥകൾ വായനക്കാർക്ക് മുന്നിൽ ആഖ്യാനിച്ചിരിക്കുന്നു. ഏവർക്കും വായിക്കാനും അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾക്ക് പോലും കഥയുടെ ഉള്ളടക്കം പെട്ടെന്ന് മനസ്സിലാക്കാനും ഈ പുസ്തകം കൊണ്ട് സാധിക്കും.